ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം പ്രിൻറ്റഡ് ടൈപ്പിലുള്ള ഷോളുകളാണ്. ചിലത് ഷിഫോൺ മിക്സ്ഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തലയിൽ നിൽക്കുന്ന വേണോ നിൽക്കാത്ത വേണോ എന്നൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇതൊക്കെ വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്നുള്ളത് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് ഒരു ഷിഫോൺ ടൈപ്പിൽ മിക്സ്ഡ് ആണ്, എന്നാലും തലയിൽ നിൽക്കും. ഒരുപാട് അങ്ങ് ഷിഫോൺ അല്ല. എന്താ എനിക്ക് കറക്റ്റ് ക്ലോത്ത് പറയാനായിട്ട് എനിക്കറിയില്ല. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ്, ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഷോളുകളാണ്. പ്ലെയിൻ കോട്ട് സെറ്റോ ടോപ്പുകളോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്കിതിടാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോൾ നിങ്ങൾക്ക് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഇടുന്നത്. ചുമ്മാതെ സിമ്പിളായിട്ട് ഇങ്ങനെ ചുറ്റിയിടുന്നവരുണ്ട്, അതല്ലാതെ പിൻ ചെയ്യുന്നവരുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതിൻ്റെ നീളം ഇത്രയാണ് വരുന്നത്. രണ്ട് മീറ്റർ കൂടുതലില്ല, ഒന്ന് എൺപത് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ. ഇപ്പം പ്ലെയിൻ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ പ്രിൻറ്റഡ് ഷോളുകളായിരിക്കും ഇതിന് മാച്ചായിട്ട് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ഷോളുകളാണ്, ഇമ്പോർട്ടഡ് ഷോളുകളാണ്. കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ്. ഒരിക്കലും ഇത് നശിച്ചു പോകത്തില്ല. ഉറപ്പായിട്ട് വാങ്ങാം, അല്ല ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്നെടുക്കാനാണെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. തിരുവനന്തപുരം, കൊല്ലം, അടൂരിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. അഞ്ചൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ, ആലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഈ പ്രിൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. പ്രിൻറ്റഡ് ഷോളുകൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യം കാണിച്ചാണോ രണ്ടാമത് കാണിച്ചാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർക്കും കൂടെ ഷോളൊക്കെ വാങ്ങാൻ ഉപകാരപ്പെടും. ഷോൾ മാത്രമല്ല, നമുക്ക് ഒരുപാട് pardha, നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ നൈറ്റികൾ, അങ്ങനെയുള്ള പിന്നെ നമുക്ക് ഗൗണുകൾ, മോഡസ്റ്റ് വെയറൊക്കെ കുറേയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ നമ്മുടെ ചാനൽ. ഇത് വിസ്കോസ് കോട്ടൺ ആണ്. ഇത് അത്യാവശ്യം അതിനെക്കാട്ടിയും വലിപ്പമുണ്ട് കേട്ടോ. ഇതാ ഇത് pardha യുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന, ചുറ്റിയിടുന്നവർ ചുരിദാറിടുന്നവരും ഒക്കെ ഇടാം. അപ്പോൾ ഇതൊക്കെ പ്രിൻറ്റഡ് ടൈപ്പിൽ ഇതൊക്കെ വിസ്കോസ് ഇമ്പോർട്ടഡ് ആണ്. നല്ല ഷോളാണ് കേട്ടോ. കട്ടി കുറഞ്ഞ് എന്നാൽ പെട്ടെന്ന് നാശമായി പോവാത്ത പ്യുവർ കോട്ടൺ ടൈപ്പും അല്ല. നോക്കിക്കേ എന്ത് രസമാണ്. ഈ ലൈറ്റായിട്ടുള്ള കളറ്, അത്യാവശ്യം പ്രിൻ്റ് ആണെങ്കിൽ പ്രിൻറ്റും ഉണ്ട്, ഹെവിയും അല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും അല്ലേ?
വേണ്ട എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇവിടുന്ന് കൺഫേം ചെയ്യും. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വില. നല്ല ഒരു വയലറ്റ് ലാവൻഡർ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല പ്ലെയിൻ ടോപ്സിൻ്റെയൊക്കെ കൂടെ ഇതിടുമ്പോൾ നല്ല രസമായിരിക്കും. അതുപോലെ pardha യ്ക്കൊക്കെ കളർ pardha കൾ പ്ലെയിൻ കളേഴ്സിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെയുള്ള ഷോളുകൾ ഇടുമ്പോഴായിരിക്കും നല്ല ഭംഗി ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്ത പ്രിൻറ്റ് കാണാം. ഇത് നമുക്കൊരു ഷിഫോൺ ടൈപ്പിലുള്ള തന്നെ ഒരു തുണിയാണ്. എന്ന് വെച്ചാൽ ഹെവി ഷിഫോൺ അങ്ങനെയൊന്നുമല്ല. ഇത് നിൽക്കും, ഇവിടെ വരുന്നവർക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവും. തല നിൽക്കുന്നതാണ്, എന്നാൽ കോട്ടൺ അല്ല കേട്ടോ, തല നിൽക്കും ഇത്. പക്ഷേ ക്യാപ്പ് ഉപയോഗിച്ചിടുന്നവർക്ക് ഇത് ഉറപ്പായിട്ട് ഉപയോഗിക്കാം. പെട്ടെന്ന് അങ്ങ് എന്താ പറയുന്നത് വലിഞ്ഞ് നൂല് നശിച്ചൊന്നും പോവില്ല. കുറേ നാൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള തുണികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കാരണം പെട്ടെന്നങ്ങ് നാശമായി പോവാതെ കുറച്ച് കാലം ഉപയോഗിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ വാങ്ങുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങി, ഇത് പ്രിൻ്റായിട്ട് ഇട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്നതൊക്കെ ഒന്ന് ഇട്ട് കാണിക്കുക. ഞാൻ ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അല്ലാതെ പ്ലെയിനായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവില്ല. ഏതിട്ടപ്പോഴാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്തോളൂ. ഈ പ്രിൻ്റൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴല്ല അതിൻ്റെ ഭംഗി അറിയുന്നത്, അതാരെങ്കിലും ഇട്ടിട്ട് കാണുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഓൺലൈനായിട്ട് വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. കോൾ ചെയ്യരുത്. ഒരുപാട് കോളുകൾ വരുന്നതാണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഓർഡർ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴോ വീഡിയോ കോളിൽ കസ്റ്റമേഴ്സിന് പ്രോഡക്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും കോളുകൾ വരുന്നത്. അതുകൊണ്ട് അതിൽ വാട്സാപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക. എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക. ബുക്കിങ്ങിനായിട്ട് നിങ്ങളതിലേക്ക് കോൾ ചെയ്യരുത്. വാട്സാപ്പ് മെസ്സേജ് മാത്രമാണ് നമുക്കതിൽ പറ്റുള്ളൂ കേട്ടോ.
ലൊക്കേഷൻ ചോദിക്കാനോ അങ്ങനെയുള്ള എമർജൻസി കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാം. ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ബുക്ക് ചെയ്യാൻ വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോളുകൾ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി ഒരുപാട് ഷോളുകൾ, ഷോളിൻ്റെ വെറൈറ്റി വിശാലമായ കളക്ഷൻസ്, നമുക്ക് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്, ബണ്ടിൽ ഓഫ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കളക്ഷൻസിൻ്റെ വീഡിയോസ് ഉടനെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം വേഗം വാങ്ങിക്കോളൂ. അപ്പോൾ പ്ലെയിൻ ഷിഫോണുകളായാലും പ്രിൻറ്റഡ് ഷിഫോണുകളായാലും പാർട്ടി വെയർ ഷിഫോണുകളായാലും ഡബിൾ കളേഴ്സ് ആയാലും ഒക്കെ നമ്മുടെ നിറയെ സ്റ്റോക്കുണ്ട്. അതുപോലത്തെ ഓർഗൻസയുടെ പാർട്ടി വെയർ ഷോളുകൾ, ഓർഗൻസിൽ സ്റ്റോൺ വരുന്ന പാർട്ടി വെയർ ഷോളുകൾ, അതുപോലെ സാറ്റിൻ പാർട്ടി വെയർ ഷോളുകൾ, പിന്നെ കോട്ടൻ്റെ പാർട്ടി വെയർ ഷോളുകൾ, പിന്നെ ജോർജറ്റ് ഷിമ്മർ പാർട്ടി വെയർ ഷോളുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡ്രസ്സും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും ഒരു അഞ്ചാറ് കളറ് അല്ലെങ്കിൽ വെറൈറ്റി മോഡൽസ് നിങ്ങൾക്ക് കിട്ടും. അഞ്ചാറ് കളറെന്നല്ല, ഒരേ കളറിൽ വെറൈറ്റി പാറ്റേൺസിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനായിട്ടാണ് കാണുന്നതെന്നെങ്കിൽ, നിങ്ങളിപ്പോൾ ഫോണിൽ കൂടെ കാണാനേ പറ്റുള്ളൂ, ഇവിടെ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രസ്സിൻ്റെ ഫോട്ടോ ഇങ്ങോട്ടൊന്ന് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചേരുന്ന കളറിൻ്റെ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ കളർ കാണുമ്പോൾ ഇവിടെ ഉള്ളതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത് നല്ല എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, നിങ്ങൾക്ക് pardha കളൊക്കെ വാങ്ങാനാണെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യരുത്, ആദ്യമേ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്ന സമയമാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ട് വാങ്ങാം. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണത്. മെസ്സേജിൽ ഫോട്ടോ കാണുന്നതിനെക്കാട്ടി നല്ല രസമാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ആ ഒരു സർവീസ് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.